ഹായ് ഫ്രണ്ട്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കലക്കി ഒഴിച്ച മുട്ടക്കറിയാണ്. അതിനൊരു പാൻ ചൂടാക്കാൻ വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. അതിലേക്ക് 1 കപ്പ് സവാള ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ നിറാകുന്നത് വരെ വേവിച്ചെടുക്കാം. പിന്നെ ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. മസാല പിടിച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളി വെന്തുടയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തക്കാളി വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് രണ്ടാം പാലാണ് നമ്മൾ ചേർക്കുന്നത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളയ്ക്കാനായിട്ട് വെക്കുക. അപ്പോഴേക്കും നമുക്ക് 5 മുട്ട പൊട്ടിച്ചെടുക്കാം.
അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി നല്ലതുപോലെ അടിച്ച് പതപ്പിച്ചെടുക്കുക. നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചത് ഉടനെ നമ്മൾ ഇളക്കാൻ പാടില്ല, മുട്ട അത് കലങ്ങിപ്പോകും. ഒരല്പനേരത്തിന് ശേഷം നമ്മൾ അടി കൂട്ടി ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട അധികം പൊട്ടാത്ത രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ മുട്ട കലങ്ങി പോകുന്നതായിരിക്കും. ചെറിയ കട്ട കട്ട പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അടി കൂട്ടി നമ്മൾ ഇളക്കിയെടുക്കുന്നത്. അല്പനേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, ആ ചെറിയൊരു ചൂട് കൊണ്ട് തന്നെ അവിടെ ഇരിക്കണം. അങ്ങനെ നമ്മുടെ മുട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്.